Hello guys, welcome back to Abushaima kitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബ്രെഡ് വെച്ചുകൊണ്ടൊരു കുനാഫയാണ്. അപ്പോൾ ഈ കുനാഫ സ്വീറ്റ് അറബികളുടെ ഇടയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ബ്രെഡ് കൊണ്ട് എങ്ങനെ വീട്ടിൽ ഇത് തയ്യാറാക്കാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സിമ്പിളായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉപയോഗപ്പെടുന്ന ഒരു ഐറ്റംസാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടൊരു ക്രീം റെഡിയാക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ചെയ്യാനുള്ള ക്രീം. അപ്പോൾ അതിനുവേണ്ടി രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂണ് കോൺഫ്ലവർ പൊടി. അത് നന്നായി മിക്സ് ചെയ്യുക. ചെറിയ തീയിൽ വെച്ചിട്ടാണ്, തീ കൂട്ടിയിടരുത്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നതിന് ശേഷം തിക്കായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര, നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാണ് മധുരത്തിന് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്. അതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നതിന് ശേഷം അതിലേക്ക് മൂന്ന് സ്ലൈസ് ചീസാണ് ഞങ്ങൾ ഇതിലിട്ടിട്ടുള്ളത്. ഒന്നുകൂടി നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ക്രീമൊക്കെ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇതൊന്നും കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് നമുക്ക് ഈ സാധനം ഇവിടെ വീട്ടിൽ റെഡിയാക്കാവുന്നതാണ്. അതിൻ്റെ ഈ സ്ലൈസ് ചീസൊക്കെ ഞങ്ങളിവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്ലൈസ് ചീസ് ഉണ്ടാക്കിയ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ കുനാഫയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇനി ഒരു മൂന്ന് മുട്ട ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്തതിന് ശേഷം എന്ത് സ്പൂ ഇതാണ് സ്പൂൺ വെച്ചിട്ട് ആക്കിയാൽ മതി, വല്ലാതെ ആക്കേണ്ട ആവശ്യമില്ല. എന്നതിന് ശേഷം ഇതിലേക്ക് ലേശം പാലൊഴിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് ബ്രെഡ് ഒന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ക്രീമൊക്കെ വെച്ചിട്ട് ബ്രെഡ് മുക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ബ്രെഡിൽ ക്രീം ഫില്ല് ചെയ്യുക. നല്ലത് നന്നായിട്ട് ക്രീം ആവശ്യമുണ്ടെങ്കിൽ നന്നായി ഫില്ല് ചെയ്യുക, ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മേളിൽ മറ്റേ ബ്രെഡും കൂടെ വെച്ചിട്ട് ഈ മുട്ടയിലൊന്ന് മുക്കി കൊടുക്കുക. എന്നതിന് ശേഷം ഞങ്ങളതിന് വേണ്ടിയിട്ട് സേമിയ അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സേമിയയിലിട്ടൊന്ന് ഒന്ന് കോട്ടിങ് കൊടുക്കുക. എന്നതിന് ശേഷം പിന്നെ ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ചെറിയൊരു ഫ്രൈ ആക്കാനേ പാടുള്ളൂ. വല്ലാതെ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ക്രീം പുറത്തേക്ക് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും സേമിയ ആവത്തക്ക വിധത്തിൽ ഒന്ന് പുരട്ടിയെടുക്കുക. എന്നതിന് ശേഷം ചെറുതായിട്ടൊരു എണ്ണ ഒഴിച്ചതിന് ശേഷമാണ് ഇത് ഇതിലേക്ക് വെക്കാവുള്ളൂ. അപ്പോൾ ഒരുപാടൊന്നും ചൂടാക്കി കളയരുത്. അപ്പോൾ സേമിയ കേടരും. ക്രീം ഒരുപാട് ചൂടാക്കി കഴിഞ്ഞാൽ ക്രീം പുറത്തേക്ക് വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളുടെ ബ്രഡ് കുനാഫ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് ഗസ്റ്റൊക്കെ വരുമ്പോൾ സൂപ്പറായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റംസാണ്. എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെയും കൂടെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാ ഞങ്ങൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അതാ ക്രീമൊന്നും പുറത്തേക്കൊന്നും വന്നിട്ടില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്.